നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ ക്രൈസ്തവ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വിദ്യാലയങ്ങളെല്ലാം എന്തോ വലിയ നിഷേധാത്മകമായ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുന്ന മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലിരുന്ന് എന്തെങ്കിലും പറഞ്ഞാലുടനെ ക്രൈസ്തവ വിദ്യാലയങ്ങൾ വിദ്യാലയങ്ങളെ വർഗീയത വമിപ്പിക്കുന്ന സ്ഥാപനങ്ങളാക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. കാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ക്രൈസ്തവ വിദ്യാലയങ്ങൾ. ഇന്നാട്ടിൽ വിദ്യാലയങ്ങൾ തുടങ്ങാൻ സർക്കാരിന് പോലും സാധിക്കാതിരുന്ന കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പള്ളിക്കൂടങ്ങൾ തുറന്ന് ഈ നാട്ടിലെ നാനാ ജാതി മതസ്ഥർക്ക് ജാതി മതഭേദമന്യേ അന്തസ്സോടെ വിദ്യാഭ്യാസം നൽകിയ ഒരു ചരിത്രമാണ് ക്രൈസ്തവ സഭകളുടേത്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടേത്. അതിന്നും അങ്ങനെ തന്നെ അങ്ങ് തുടരുകയാണ്. നമ്മൾ ഓർക്കണം, ഈ അടുത്ത നാളിൽ വലിയൊരു വിവാദമുണ്ടായ ഒരു സംഭവത്തിൽ ഒരു സ്കൂളിൻ്റെ അച്ചടക്കം ഒരു വിദ്യാർത്ഥി ലംഘിക്കുമ്പോൾ പോലും അതിനെ ആ സ്കൂളിനെതിരായിട്ട് തിരിക്കാൻ എത്ര ബുദ്ധിപരമായ നീക്കങ്ങളാണ് ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നത്. അവിടെ ശരി ഏതാണെന്ന് പറയുവാനായിട്ട് ഈ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ആശങ്ക നൽകുന്ന ഒന്നാണ്. ആരാണ് അവിടെ സ്കൂളിൻ്റെ ശബ്ദം ശരിയായിരുന്നു എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്? അവിടെ ഒരുപക്ഷെ പോപ്പുലാരിറ്റി നോക്കിയും വോട്ട് ബാങ്കുകൾ നോക്കിയും നിലപാടുകൾ എടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും സമൂഹത്തിൻ്റെ പൊതുവായ നന്മയെ നോക്കിക്കണ്ട് നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അവിടെയാണ് ചിലപ്പോഴെങ്കിലും ഈ കേരളത്തിലെ ക്രിസ്ത്യാനി ചിന്തിച്ചു പോകും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്? അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതമില്ല. കാരണം ചിലപ്പോൾ ഈ സമുദായം വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ ഈ സമൂഹം കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ കരുതലുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിൻ്റെ ശബ്ദം നിരന്തരമായിട്ട് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കും. അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം ഇതുപോലെ തന്നെ ഇന്ന് ഇന്നലെ വരെ അത് ഈ നാടിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ നാളെയും അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. അവിടെയെല്ലാം നമ്മൾ കുറേ പേരുടെ പ്രചരണങ്ങളുടെ മധ്യത്തിൽ നമ്മളാരും പത്തിമടക്കി മാളങ്ങളിലേക്ക് ഒതുങ്ങുന്നവരല്ല. മറിച്ച് ബോധ്യങ്ങളുള്ള കാര്യത്തിൽ, നിലപാടുകളുള്ള വിഷയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തെ പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം നൽകാൻ എന്നും വലിയ കരുതലുള്ള ഒരു സമൂഹമായിട്ട് തന്നെ നമ്മൾ നിലനിൽക്കും എന്നുള്ളത് ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.